ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തഞ്ച്. ദാവീദും സേനാധിപതിമാരും കിന്നരം, വീണ, കൈത്താളം എന്നിവ കൊണ്ട് പ്രവചിക്കുന്നവരായ ആസാഫിന്റെയും ഹേമാന്റെയും യെദൂഥൂന്റെയും പുത്രന്മാരെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചു. ഈ ശുശ്രൂഷയിൽ വേല ചെയ്തവരുടെ സംഖ്യയാവത്. ആസാഫിന്റെ പുത്രന്മാരോ രാജാവിന്റെ കൽപ്പനയാൽ പ്രവചിച്ച ആസാഫിന്റെ കീഴിൽ ആസാഫിന്റെ പുത്രന്മാരായ സക്കൂർ, യോസേഫ്, നെതന്യാവ്, അശരേല. യെദൂഥൂന്യരോ യഹോവയെ വാഴ്ത്തി സ്തുതിക്കുന്നതിൽ കിന്നരം കൊണ്ട് പ്രവചിച്ച തങ്ങളുടെ പിതാവായ യെദൂഥൂന്റെ കീഴിൽ ഗെദല്യാവ്, സെരി, യെശയ്യാവ്, ഹശബ്യാവ്, മത്തിഥ്യാവ് എന്നിങ്ങനെ യെദൂഥൂന്റെ പുത്രന്മാർ ആറുപേർ. ഹേമാന്യരോ ബുക്കിയാവ്, മത്തന്യാവ്, ഉസിയേൽ, ഷെബൂവേൽ, യെരീമോത്ത്, ഹനന്യാവ്, ഹനാനി, എലിയാദ, ഗിദ്ദൽത്തി, രോമംതി ഏസർ, യോശ്ബെക്കാശ, മല്ലോത്തി, ഹോദീർ, മഹസിയോത്ത് എന്നിവർ ഹേമാന്റെ പുത്രന്മാർ. ഇവരെല്ലാവരും ദൈവത്തിന്റെ വചനങ്ങളിൽ രാജാവിന്റെ ദർശകനായ ഹേമാന്റെ പുത്രന്മാർ. അവന്റെ കൊമ്പുയർത്തേണ്ടതിന് ദൈവം ഹേമാന് പതിനാല് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും കൊടുത്തിരുന്നു. ഇവരെല്ലാവരും ദൈവാലയത്തിലെ ശുശ്രൂഷയ്ക്ക് കൈത്താളങ്ങളാലും വീണകളാലും കിന്നരങ്ങളാലും യഹോവയുടെ ആലയത്തിൽ സംഗീതത്തിനായി താന്താങ്ങളുടെ അപ്പന്റെ കീഴിലും ആസാഫും യെദൂഥൂനും ഹേമാനും നേരെ രാജാവിന്റെ കൽപ്പനയ്ക്ക് കീഴിലുമായിരുന്നു. യഹോവയ്ക്ക് സംഗീതം ചെയ്യുവാൻ അഭ്യാസം പ്രാപിച്ച നിപുണരായവരുടെ സകല സഹോദരന്മാരുമായി അവരുടെ സംഖ്യ ഇരുന്നൂറ്റി എൺപത്തെട്ട്. താന്താങ്ങളുടെ ഉദ്യോഗക്രമം നിശ്ചയിക്കേണ്ടതിന് അവർ ചെറിയവനും വലിയവനും ഗുരുവും ശിഷ്യനും ഒരുപോലെ ചീട്ടിട്ടു. ഒന്നാമത്തെ ചീട്ട് ആസാഫിന് വേണ്ടി യോസഫിന് വന്നു. രണ്ടാമത്തേത് ഗെദല്യാവിന് വന്നു. അവനും സഹോദരന്മാരും അവന്റെ പുത്രന്മാരും കൂടി പന്ത്രണ്ട് പേർ. മൂന്നാമത്തേത് സക്കൂരിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. നാലാമത്തേത് ഇസ്രയ്ക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. അഞ്ചാമത്തേത് കെദന്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ആറാമത്തേത് ബുക്കിയാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഏഴാമത്തേത് ഈ യേശരേലയ്ക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. എട്ടാമത്തേത് യെശയ്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഒമ്പതാമത്തേത് മത്തന്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പത്താമത്തേത് ശിമെയിക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനൊന്നാമത്തേത് അസരേലിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പന്ത്രണ്ടാമത്തേത് ഹശബ്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിമൂന്നാമത്തേത് ശൂബായേലിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനാലാമത്തേത് മത്തിഥ്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനഞ്ചാമത്തേത് എരീമോത്തിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനാറാമത്തേത് ഹനന്യാവിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനേഴാമത്തേത് യശ്ബേക്കാശയ്ക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പതിനെട്ടാമത്തേത് ഹനാനിക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. പത്തൊമ്പതാമത്തേത് മല്ലോത്തിക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഇരുപതാമത്തേത് എലിയാദയ്ക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഇരുപത്തൊന്നാമത്തേത് ഹോദീരിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഇരുപത്തിരണ്ടാമത്തേത് ഗിൽ ഗിദ്ദൽത്തിക്ക് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഇരുപത്തിമൂന്നാമത്തേത് മഹസിയോത്തിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ. ഇരുപത്തിനാലാമത്തേത് രോംതി എസറിന് വന്നു. അവനും പുത്രന്മാരും സഹോദരന്മാരും കൂടി പന്ത്രണ്ട് പേർ.